166 പേരുടെ ജീവനെടുത്ത 2008-ലെ മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ റാണയെയും കൊണ്ട് പ്രത്യേക വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറിയതായി ഇന്നലെ അമേരിക്ക അറിയിച്ചിരുന്നു. നിരവധി വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ തയ്യാറായ അമേരിക്ക പക്ഷേ മുംബൈ ആക്രമണത്തിന്റെ തലയായി അറിയപ്പെടുന്ന ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഹെഡ്ലിയെ വേണമെന്ന ഇന്ത്യയുടെ നിരന്തരമായ ആവശ്യം അമേരിക്ക ഇന്നും അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ തഹാവൂർ റാണയുടെ പങ്ക് തെളിയിക്കപ്പെട്ടത് തന്നെ അയാളുടെ ബാല്യകാല സുഹൃത്തും ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ്. 2016-ൽ യുഎസിലെ ഒരു അജ്ഞാത സ്ഥലത്ത് നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ മുംബൈയിൽ പ്രത്യേക ടാഡ കോടതിയിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി മൊഴി നൽകിയിരുന്നു. നിലവിൽ ഭീകരാക്രമണ കേസിൽ അമേരിക്കയിൽ 35 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് പാക് അമേരിക്കൻ വംശജനായ ഹെഡ്ലി. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുമായി യുഎസിൽ നിന്ന് വിമാനം കയറാൻ ശ്രമിക്കുന്നതിനിടെ FBI 2009-ൽ ഷിക്കാഗോ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തത്. 2002-ൽ താൻ ലഷ്കറിൽ ചേർന്നതായും മുംബൈ ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരായ ഹാഫിസ് സയ്യിദ്, സാക്കിയൂർ റഹ്മാൻ ലഖ്വി എന്നിവരുടെ കീഴിൽ പരിശീലനം നേടിയതായും ഹെഡ്ലി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ദാവൂദ് സയ്യിദ് ഗിലാനി എന്ന പേരിൽ ജനിച്ച ഡേവിഡ് ഹെഡ്ലി മുംബൈ ആക്രമണത്തിൽ അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും എല്ലാ കുറ്റങ്ങൾക്കും കുറ്റസമ്മതം നടത്തുകയും ചെയ്തുവെന്നാണ് US പറയുന്നത്. ഫെഡറൽ ജൂറി ചുമത്തിയ 12 കുറ്റങ്ങളും ഹെഡ്ലി സമ്മതിച്ചതിനെ തുടർന്ന് ഇന്ത്യക്ക് കൈമാറില്ലെന്നും മരണശിക്ഷ നൽകില്ലെന്നും പ്രോസിക്യൂഷൻ അന്ന് ഉറപ്പു നൽകിയിരുന്നു. തഹാവൂർ റാണയാകട്ടെ ഇതുവരെ കുറ്റം സമ്മതിക്കുകയോ അമേരിക്കയുമായി സഹകരിക്കുകയോ ചെയ്തിട്ടില്ല. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായ റാണയ്ക്ക് പങ്കുണ്ടെന്ന ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് 2023 മെയ് 18-ന് റാണയെ കൈമാറാൻ US തീരുമാനിച്ചത്. ഇതിനെതിരെ യുഎസിലെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടെ കഴിഞ്ഞ നവംബർ 13-ന് റാണ സുപ്രീം കോടതിയെ സമീപിച്ചു. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ 21-ന് സുപ്രീം കോടതിയും തള്ളി. ഇതോടെയാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാൻ ജനുവരി 25-ന് US supreme കോടതി അനുമതി നൽകിയത്. ഹാഡ്ലിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് റാണയുടെ ചിക്കാഗോ ആസ്ഥാനമായ ഇമിഗ്രേഷൻ കമ്പനിയാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ ഗൂഢാലോചനയ്ക്ക് പണവും ലോജിസ്റ്റിക്സും നൽകിയതായി ഹെഡ്ലി വെളിപ്പെടുത്തിയിരുന്നു. റാണയുടെ ഇമിഗ്രേഷൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതായി നടിച്ച് സ്ഥലങ്ങൾ പരിശോധിക്കാൻ ഹെഡ്ലി ആക്രമണത്തിന് മുമ്പ് മുംബൈ സന്ദർശിച്ചിരുന്നു. അമേരിക്കയിൽ ഇവരുടെ കൂടിക്കാഴ്ചയിൽ ഹെഡ്ലിയും റാണയും ഭാവി പദ്ധതികളെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്തു. ആക്രമണം നടക്കുന്ന സമയത്ത് റാണ ഹെഡ്ലിയെ 231 തവണ വിളിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. National Defence College, India Gate, ജൂത സെന്ററുകൾ എന്നിവയും ഇവരുടെ ആക്രമണ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു.
റാണ, ഹെഡ്ലി, ഹാഫിസ് സയ്യിദ്, സക്കിയൂർ റഹ്മാൻ ലഖ്വി, സാജിദ് മീർ, മേജർ ഇക്ബാൽ എന്നിവരാണ് പദ്ധതിയിട്ടിരുന്നത്. അമേരിക്കൻ സർക്കാരിന്റെയും പാക് ചാരസംഘടനയായ ISIയുടെയും ഡബിൾ ഏജന്റായാണ് ഹെഡ്ലി പ്രവർത്തിച്ചതെന്ന് കേന്ദ്ര സർക്കാരിലെ മുൻ ഹോം സെക്രട്ടറി GK Pillai the ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. റാണ ഒരു ചെറിയ കളിക്കാരൻ മാത്രമാണെന്നാണ് GK Pillai പറയുന്നത്. മുഖ്യ സൂത്രധാരനായ ഹെഡ്ലിയെ തൊടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. 2009 FBI ഹെഡ്ലിയെ പിടികൂടിയെങ്കിലും ഒരു കേസിന്റെ പ്രോസിക്യൂഷൻ സാക്ഷിയാക്കുക മാത്രമാണ് ഉണ്ടായത്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് സൂചനയുണ്ടായിരുന്നെന്നും പിള്ള വെളിപ്പെടുത്തുന്നു. മുംബൈ ആക്രമണത്തിന് ശേഷവും ഹെഡ്ലി ഇന്ത്യയിലെത്തി. ഭീകരവാദവുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അന്ന് അമേരിക്ക ഇന്ത്യയെ വഞ്ചിച്ചെന്നും അദ്ദേഹം പറയുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യ സന്ദർശിച്ച ഹെഡ്ലി US passport ഉപയോഗിച്ച് പാകിസ്ഥാനിലേക്കും പോയി. US passport ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യ സംശയിക്കാതിരുന്നത്. അമേരിക്ക അദ്ദേഹത്തിന്റെ പാക് ഐഡന്റിറ്റി മറച്ചുവെച്ചു. പിന്നീട് ഇന്ത്യയിൽ എത്തിയപ്പോഴെല്ലാം നിരീക്ഷണത്തിലാക്കാൻ കഴിയുമായിരുന്നെന്നും പിള്ള അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഇയാൾക്ക് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പുതിയ ഐഡന്റിറ്റി നൽകിയെന്നും ഔദ്യോഗിക റെക്കോർഡുകളെല്ലാം തേച്ചുമാച്ച് കളഞ്ഞുവെന്നും പറയുന്നു. ഇയാൾ ഇപ്പോൾ എവിടെയുണ്ട് എന്നതിനും വ്യക്തതയില്ല. 2018 ഒരു ജയിൽ ആക്രമണത്തിൽ ഹെഡ്ലിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സഹതടവുകാരായിരുന്നു ആക്രമിച്ചത്. പിന്നീട് ഹെഡ്ലിയെ പറ്റി ലോകത്തിന് വലിയ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെ കൈമാറാനുള്ള 8 പേരുടെ പട്ടികയിലും ഹെഡ്ലിയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ ആ പട്ടികയിലുള്ള ആരുടെ കാര്യത്തിലും പിന്നീട് നീക്കങ്ങളുണ്ടായില്ല. അൻമോൾ ബിഷ്ണോയ്, ഗോൾഡി ബ്രാർ എന്നിവരും പട്ടികയിലുണ്ട്. NCP നേതാവും മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായ ബാബ സിദ്ദിഖിന്റെ കൊലപാതക ഗൂഢാലോചനയിലെ മുഖ്യ സൂത്രധാരനാണ് അൻമോൾ. പഞ്ചാബി ഗായകൻ സിദ്ധു മൂസാവാല കൊലക്കേസിലെ മുഖ്യപ്രതിയാണ് ഗോൾഡി ബ്രാർ.